Our attitude, not our aptitude, will determine our altitude. നമ്മുടെ കഴിവല്ല, മനോഭാവമാണ് നമ്മുടെ ഉയരം നിർണയിക്കുന്നത്. എന്ന് വച്ചാൽ ഒരാളുടെ മനോഭാവമാണ് സർവപ്രധാനം. ഒരു വ്യക്തിക്ക് ലോകപ്രകാരം ധനവും പദവിയും കഴിവും ഉണ്ടെന്നാലും അയാളുടെ മനോഭാവം ശരിയല്ലെങ്കിൽ അയാൾ പരമദരിദ്രനാണ്. എന്നാൽ ലോകപ്രകാരം ഭൗതികമായി ഒന്നും കയ്യിലില്ല എങ്കിലും നല്ലൊരു മനോഭാവമുണ്ടെങ്കിൽ അയാൾ ബഹുസമ്പന്നനുമാണ്. ഒരു ദൈവ പൈതൽ എന്ന നിലയ്ക്ക് നാം ദൈവത്തോടും മറ്റുള്ളവരോടും നമ്മോടും നല്ല മനോഭാവത്തോടെ പെരുമാറുന്നവരായിരിക്കണം. ദൈവത്തോടുള്ള ബന്ധത്തിൽ നാം അവനെ ബഹുമാനിക്കണം, അനുസരിക്കണം, വിശ്വസിക്കണം, നന്ദിയുള്ളവരായിരിക്കണം, താഴ്മയുള്ളവരുമായിരിക്കണം. മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ നാം അവരെ നമ്മെപ്പോലെ തന്നെ സ്നേഹിക്കണം. അവരോട് മനസ്സലിവുള്ളവരും ക്ഷമിക്കുന്നവരും സമാധാനമുണ്ടാക്കുന്നവരുമാകണം. നമ്മോടുള്ള ബന്ധത്തിൽ ദൈവത്തിലുള്ള നമ്മുടെ മൂല്യം തിരിച്ചറിയുക. ആത്മസംയമനമുള്ളവരും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നവരുമായിരിക്കുക. നമുക്കെങ്ങനെ ഒരു നല്ല മനോഭാവം വളർത്തിയെടുക്കുവാൻ കഴിയും? ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മിലെ നിഷേധാത്മക ചിന്തകളെ മാറ്റി ദൈവിക സത്യങ്ങളെ പ്രതിഷ്ഠിക്കുക. അതിനാണ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക എന്ന് തിരുവചനം പറയുന്നത്. രണ്ട്, ദൈവവുമായി ദിവസവും കൂടുതൽ സമയം ചെലവഴിക്കുക. മുടങ്ങാതെ പ്രാർത്ഥിക്കുക, വേദവചനം വായിക്കുക, കർത്താവിനെ ആരാധിക്കുക. മൂന്ന്, നന്ദിയുള്ള ഹൃദയം ഒരുക്കിയെടുക്കുക. ദൈവം ചെയ്ത നന്മകളുടെ പട്ടിക എഴുതി ദൈവത്തിന് നന്ദി കരേറ്റുക. നാല്, നമ്മുടെ പ്രതികരണങ്ങൾ ജ്ഞാനത്തോടെ ചെയ്യുക. പ്രതികരിക്കുന്നതിന് മുമ്പ് ഒന്നിൽ കൂടുതൽ തവണ ചിന്തിക്കുക. യേശു കർത്താവ് ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും ചെയ്യുക എന്ന് നമ്മോട് തന്നെ ചോദിക്കുക.
5, ശരിയായ വ്യക്തികളെ കൂടെ നിർത്തുക. വിശ്വാസത്തിൽ ഒരേ കാഴ്ചപ്പാടുള്ളവരെ തിരഞ്ഞെടുത്ത് നിർത്തുക. 6, മറ്റുള്ളവരെ സേവിക്കുക. 7, സകാരാത്മകമായി സംസാരിക്കുക, എന്ന് വച്ചാൽ പോസിറ്റീവായി സംസാരിക്കുക. 8, ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരായി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കുക. അങ്ങനെ നല്ല ഒരു മനോഭാവം നമുക്ക് കെട്ടിപ്പടുക്കാം. അതിലൂടെ നല്ല സ്വഭാവത്തിന് ഉടമകളായി തീരാം. Have a blessed day.